ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി വഴുതന കൃഷിയാണ്. ഞാനൊരു 2 ചുവട് തക്കാളി വഴുതന വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തക്കാളി വഴുതനയിൽ ഇപ്പം നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടോ, നല്ല വലിപ്പത്തിലുള്ളൊരു കായാണ് ഉണ്ടായി കിടക്കുന്നത്. ഇത് എളുപ്പമാണ്, മൂത്തതല്ല. ഈ പരുവത്തിൽ പറിച്ച് നമ്മുടെ ഈ വഴുതനങ്ങ തീയൽ വെക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. സാധാരണ മിക്ക ആൾക്കാരും ഇത് അങ്ങനെ കൃഷി ചെയ്യാറില്ല. പക്ഷേ നമ്മൾ ഒരു ചുവട് വെച്ച് കൊടുത്താലും നമുക്ക് ഇടയ്ക്കൊക്കെ കറി വെക്കാനുള്ള വഴുതന ഇതിനകത്തുനിന്ന് കിട്ടും. ധാരാളം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളമില്ലെങ്കിലും ഇതിൽ കായ്കൾ പിടിക്കും. പിന്നെ ഇഷ്ടം പോലെ കായ്കളൊക്കെ നമുക്കുണ്ടായി നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെ ആണല്ലോ. അപ്പം നിറച്ചും കായൊക്കെ പിടിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അത് കണ്ടോ, ഇവിടെയൊക്കെ കായ പിടിച്ച് വരുന്നുണ്ട്, പൂക്കൾ ഉണ്ടായി വരുന്നുണ്ട്. അത് കണ്ടോ, ഇതൊക്കെ കായായിട്ട് വരുന്നതാണ്. ഇതടുത്ത കായ, ഇതൊക്കെ കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. അപ്പം നിറച്ചും പൂക്കളും കായ്കളുമായിട്ടാണ് എൻ്റെ ഈ വഴുതനയുടെ ചുവട് നിൽക്കുന്നത്. നിങ്ങളും ഇതുപോലൊരു ചുവട് വഴുതനയൊക്കെ നിങ്ങളുടെ മുറ്റത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറി വയ്ക്കാൻ ഇല്ലാത്ത സമയത്തൊക്കെ പെട്ടെന്നെടുത്ത് ഒരെണ്ണം പറിച്ചൊരു തീയിലൊക്കെ വയ്ക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതായത് കണ്ടോ, ചെറിയൊരു ചാക്കിനകത്താണ് ഞാനിത് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ബ്രാഞ്ചസൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഞാനിതിനിപ്പം കൊടുത്തിരിക്കുന്ന വളമെന്ന് പറഞ്ഞാൽ കോഴിവളമാണ്. കോഴിവളം നമ്മൾ ഏത് പച്ചക്കറിയുടെ ചുവട്ടിലിട്ട് കൊടുത്താലും നമുക്ക് ആ പച്ചക്കറി തൈകളൊക്കെ ഇഷ്ടംപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇതിലൊക്കെ ഈ ചുവട്ടിൽ നിന്ന് തന്നെ കണ്ടോ, ചുവട്ടിൽ നിന്നുള്ള ശിഖരത്തിൽ തന്നെ നമുക്ക് പൂക്കൾ ഉണ്ടായി വരുന്നതാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ ഒരു വഴുതനയുടെ ചുവടൊക്കെ നട്ടു കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ, ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കോഴിവളമാണുള്ളതെങ്കിൽ കോഴിവളം ഇട്ട് കൊടുക്കാം. അതുപോലെ ആട്ടിൻ കാഷ്ടമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ നമ്മൾ അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്ന കൂട്ടുകാർക്ക് വളമായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് അരിയുമ്പോൾ കിട്ടുന്നത് അതൊക്കെ ഒരു ബക്കറ്റിലിട്ട് വെള്ളവും ഒഴിച്ച് വെച്ചിരുന്ന ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ സ്ലറി എടുത്തിട്ട് നേർപ്പിച്ച് നമുക്ക് പച്ചക്കറി തൈകൾക്കൊക്കെ വളമായിട്ട് കൊടുക്കുകയാണെങ്കിലും ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.